ആയിരക്കണക്കിന് ആളുകളുടെ സജീവമായ പങ്കാളിത്തം ദൃശ്യമാകുന്ന കുരിശിന്റെ വഴി പ്രദക്ഷിണങ്ങൾക്കാണ് പോളണ്ടിലെ പ്രമുഖ നഗരങ്ങൾ നോമ്പുകാലത്ത് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർസോ, ക്രാക്കോ, പോസ്നൻ തുടങ്ങിയ നഗരങ്ങളിൽ നടന്ന കുരിശിന്റെ വഴി പ്രദക്ഷിണങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തരംഗമായി മാറിയിരുന്നു. വലിയൊരു കുരിശും വഹിച്ചുകൊണ്ട് ഗാനാലാപനത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് വിവിധ നഗരങ്ങളിൽ കുരിശിന്റെ വഴി നടക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ ഇടിവ് സംഭവിച്ച മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഈ വിശ്വാസ സാക്ഷ്യത്തിലൂടെ വീണ്ടും ഒരു പ്രചോദനമായി പോളണ്ട് മാറുകയാണ്. മുൻ വർഷങ്ങളിലും സമാനമായ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള കുരിശിന്റെ വഴി പ്രദക്ഷിണങ്ങൾക്ക് പോളണ്ടിലെ പ്രമുഖ നഗരങ്ങൾ സാക്ഷ്യം വഹിച്ചിരുന്നു. ജനസംഖ്യയുടെ 70%-ലധികം തങ്ങളെ കത്തോലിക്ക വിശ്വാസികളായി വിശേഷിപ്പിക്കുന്ന രാജ്യമാണ് Poland. International desk, Shekinah news.